വൈസ്‌മെൻ ഇന്റർനാഷണൽ ശാസ്താംകോട്ട ലേക്ക് സിറ്റിയിൽ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. ആഞ്ഞിലിമൂട്ടിൽ സംഘടിപ്പിച്ച പരിപാടി എം എ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
Y's Men Club of Lake City ശാസ്താംകോട്ടയുടെ installation സെറിമണിയാണ് സംഘടിപ്പിച്ചത്. ഇന്റർനാഷണൽ പ്രസിഡന്റ് എ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
ശാ- ശാസ്താംകോട്ടയും കുന്നത്തൂരുമൊക്കെ വൈസ്മെൻ പ്രസ്ഥാനം അപ്രത്യക്ഷമാകാൻ പോകുന്നു എന്ന് രണ്ട് വർഷത്തിന് മുമ്പ് ആശങ്ക പ്രകടിപ്പിച്ച സ്ഥാനത്ത്, അങ്ങനെ പറഞ്ഞവരാണ് ഇപ്പോൾ ആശങ്കാകുലരായി പോയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു വലിയ സദസ്സ് ഇവിടെ കാണുവാനും, അതുപോലെ തന്നെ നമ്മുടെ അഭിമാന ഭാജനങ്ങളായ ശാലീനത്വത്തിന്റെ നിറകുടങ്ങളായ നമ്മുടെ വൈസ്മെൻസ്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ മുഖ്യ അതിഥിയായിരുന്നു. K Venkatesh, Shajan Shah, Sarathchandran P, doctor Joby Varghese, Stalin Zacharia, Madhusoodanan Pillai, Saju V Oommen, Senu Koshy, Bahuleyan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഇന്റർ ഈ നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ഫെലോഷിപ്പിന് അതോടൊപ്പം തന്നെ പ്രാധാന്യം നമുക്ക് സേവന രംഗത്തുമുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ പ്രസിഡന്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ കുറേയധികം കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. കാരണം അവർ കഴിഞ്ഞ വർഷം വാ- പിന്നെ പതിനഞ്ച് പേരോട് കൂ- കൂടി ഒരു പ്രസ്ഥാനം തുടങ്ങുകയും അതിനുശേഷം വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു.
ലോകത്തിന് മാതൃകയായി നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന, അന്തർദേശീയ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഈ ക്ലബ്ബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കടമയും അവകാശങ്ങളുമൊക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം ഇതല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ളതാണ് എന്റെ ഓർമ്മയിൽ. ഈ സംരംഭം നന്നായി പോയി ഈ നാടിന്റെ വിളക്കായി, പാവപ്പെട്ട ആളുകൾക്ക് സഹായമായി, പ്രദേശത്തിന്റെ വികസനത്തിനായി മുന്നേറുന്ന പ്രസ്ഥാനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
News bureau, Sasthamkotta.